പ്രോവിഡണ്ട് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം ജൂൺ മുപ്പതിന് ഞായറാഴ്ച രാവിലെ പത്തിന് മാവൂർ എസ് ഐ ടി യു ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാവൂരിൽ കെ പവിത്രൻ പ്രസിഡന്റായി ആരംഭിച്ച സംഘടനയാണ് പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ. പിൽക്കാലത്ത് സംസ്ഥാനത്തും അഖിലേന്ത്യാ തലത്തിലും പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമായി മാറുകയായിരുന്നു. നിലവിൽ ആയിരം രൂപ മിനിമം പെൻഷൻ ലഭിക്കാത്ത സ്ഥിതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻകാരോടുള്ള നിഷേധാത്മകമായ നിലപാട് കാരണം മരുന്ന് വാങ്ങാനോ ജീവിക്കാനോ കഴിയാത്ത സ്ഥിതിയാണ്. മിനിമം പെൻഷൻ തൊള്ളായിരം രൂപയും ഡി എയും അനുവദിക്കുക, ഇ പി എഫ് നിയമം സമഗ്രമായി പരിഷ്കരിക്കുക, സൗജന്യ ചികിത്സ അനുവദിക്കുക, മുതിർന്ന പൗരന്മാർക്കുള്ള റെയിൽവേ കൺസഷൻ പുനഃസ്ഥാപിക്കുക, പി എഫ് പെൻഷൻകാരോടുള്ള കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രക്ഷോഭങ്ങളും നിയമ നടപടികളും ഉൾപ്പെടെയുള്ള പോരാട്ടത്തിന് രൂപം നൽകുകയാണ്. പതിനെട്ടാമത് സംസ്ഥാന സമ്മേളനം I N T U C ജില്ലാ പ്രസിഡന്റ് കെ രാജീവ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കാനങ്ങാട്ട് ഹരിദാസ് അധ്യക്ഷത വഹിക്കും. Mampatta Sreedharan, K G Pankajakshan, K M Koya, P Chandran, M Dharmajan, T P Unnikutty, M P Padmanabhan, C Prabhakaran എന്നിവർ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് എം ധർമ്മജൻ, ജില്ലാ president Kanangattu Haridas, general secretary Rajan Babu, സംസ്ഥാന president T P Unnikutty, unit president Chittadi Ahammed Kutty Haji, general secretary K P Vijayan, Onakkil Ali, P Bhaskaran Nair, P T Muhammad Ali എന്നിവർ പങ്കെടുത്തു.
ഒരു വർഷം അവർ കിട്ടുന്ന ആകെ പലിശയിൽ നിന്ന് കിട്ടുന്ന തുകയുടെ ഇരുപത്തേഴ് പോയിന്റ് എട്ട് നാല് ശതമാനമാണ് ഒരു വർഷക്കാലം ഒരു പെൻഷനായിട്ട് ആകെ കൊടുക്കുന്നത്. അപ്പോൾ പെൻഷനിൽ നിന്നും അവർ ലാഭം ഉണ്ടാക്കുകയാണ്. അതാണ് സ്ഥിതി. അപ്പോൾ ഇതിനെതിരായി പ്രക്ഷോഭം നടത്തി. കഴിഞ്ഞ ഓണത്തിന് ഞാനൊരു മലയാളിയും ഒക്കെ ഓണം ആഘോഷിക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. കാര്യം അന്നാണ്.
ഈ ഈ ഈ ഒരു പരിതസ്ഥിതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വിവിധ ഘട്ടങ്ങൾ, വിവിധ അത് ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ആർ ഒ സി എന്ന് പറഞ്ഞൊരു ഏർപ്പാട്ടായി എന്ന് പറഞ്ഞാൽ നമ്മളെ പെൻഷന് ഒരു അമ്പത് റുപ്യ അല്ലെങ്കിൽ നൂറ് റുപ്യ മാറ്റി വെക്കും, പത്ത് ശതമാനം മാറ്റി വെക്കും.
പത്ത് പത്ത് ശതമാനം.
മരിച്ചാൽ അവർക്ക് അതിലൊരു എമൗണ്ട് കൊടുക്കും. രണ്ടായിരത്തി എട്ടിൽ അത് നിർത്തി,
അമ്പതിനായിരം നേരത്തെ കൊടുക്കരുത്.
രണ്ടായിരത്തി എട്ടിൽ നിർത്തി. ഇപ്പം ആ ഒരു സംവിധാനം ഇല്ല. അപ്പോൾ ഓരോന്ന് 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 ഗവൺമെന്റ് ഇല്ലാതെയാക്കുക, എന്നിട്ട് പെൻഷൻ തന്നെ ആകെ ഇല്ലാതെയാക്കുക, എന്നിട്ട് ഈ കാശ് മുഴുവൻ ഗവൺമെന്റ് സ്വന്തമാക്കാനുള്ള ശ്രമം ബോധപൂർവം നടത്തുന്നു എന്നാണ് ഞങ്ങൾ ആക്ഷേപം. കാരണം പതിനയ്യായിരത്തിന്റെ മുകളിലുള്ളവന് ഇനി പ്രോവിഡന്റ് ഫണ്ടേ വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഈ പെൻഷൻ തന്നെ പോവും. ഇതിനകത്തുള്ള ഫണ്ടോ ഗവൺമെന്റിന് കിട്ടും, ആരോടും ചോദിക്കണ്ട പറയണ്ട, ആളില്ലല്ലോ. ഈ രൂപത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ ഒന്നും കൂടി പറഞ്ഞാൽ മറ്റ് ട്രേഡ് യൂണിയനുകൾ കൂടി ഇതിലേക്ക് സജീവമായി ഇറങ്ങി കാര്യങ്ങൾ മനസ്സിലാക്കി ശക്തമായ സമരത്തിന്റെ പാതയിലേക്ക് ഞങ്ങൾക്കും കൂടി നേതൃത്വം തരത്തക്ക രൂപത്തിലേക്ക് ഏറ്റെടുക്കേണ്ടതാണ്.
ഇങ്ങനെ പണി.
മൂന്ന് ചെക്ക് കൊടുത്തതിൽ ഒരു ചെക്ക് കെ ടി സിയിലെ ഒരു ജീവനക്കാരനാണ്.